അപകട ഭീഷണി ഉയർത്തി പാനൂർ നഗരസഭയിൽ പുത്തൂർ റോഡിലുള്ള പഴയ മൂന്ന് നില കെട്ടിടം. പലതവണ പരാതിപ്പെട്ടിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. പാനൂർ പുത്തൂർ റോഡിലുള്ള പഴയ മൂന്ന് നില കെട്ടിടമാണ് അപകടാവസ്ഥയിലായിട്ട് കാലങ്ങളായിട്ടും അധികൃതരുടെ അനാസ്ഥ തുടരുന്നത്. കഴിഞ്ഞ ദിവസം ബിൽഡിംഗിന്റെ കോൺക്രീറ്റ് ഇരുചക്രവാഹന യാത്രികന്റെ തലയിൽ പൊട്ടിവീണ് ഹെൽമറ്റ് വെച്ചതുകൊണ്ട് മാത്രമാണ് യാത്രികൻ രക്ഷപ്പെട്ടതെന്ന് സമീപത്തെ ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. സ്കൂൾ കുട്ടികളും മദ്രസ കഴിഞ്ഞു പോകുന്ന കുട്ടികളുമടക്കം നിരവധി പേർ നടന്നു പോകുന്ന വഴിയിലാണ് കെട്ടിടം അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. കോൺക്രീറ്റ് അടർന്നു വീഴുന്നത് പതിവായതോടെ നാട്ടുകാർ അപകട സാധ്യത മുൻകരുതൽ പോസ്റ്ററും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നഗരസഭയിൽ നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നടപടിയെടുക്കാതെ വൻ അപകടത്തിന് കാതോർക്കുകയാണ് നഗരസഭയെന്നാണ് പുത്തൂർ ടൗണിലെ ഓട്ടോക്കാരുടെ ആരോപണം.
ഈ കാണുന്നത് പാനൂര് നഗരസഭയിലെ പുത്തൂർ റോഡിലുള്ള ഒരു പഴയ ബിൽഡിംഗാണ്. ഈ ബിൽഡിങ് അപകടാവസ്ഥയിലുള്ളത്. കഴിഞ്ഞ ദിവസം ഈ ബിൽഡിങ്ങിൻ്റെ കോൺക്രീറ്റ് അടർന്ന് വീണിട്ട് നടന്നു പോകുന്ന ഒരാളെ തലയിലാണ് വീണത്. അദ്ദേഹം ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്. ഇത് വലിയൊരു അപകടാവസ്ഥയിലാണുള്ളത്. നമ്മൾ പല ആൾ അറിയിച്ചിട്ട് നടപടിയെടുക്കുന്നില്ല. സ്കൂൾ കുട്ടികളടക്കം ഇവിടെ ബസ്സിനും മറ്റ് ഹോട്ടലിൻ്റെ ഭാഗത്തിൽ കാത്തിരിക്കുന്നുണ്ട്. കാലത്തൊക്കെ മദ്രസയൊക്കെ വീട്ടിലെ കുട്ടികളിവിടെ ഉണ്ടാവും. എന്നത് സംഭവിച്ചു കഴിഞ്ഞിട്ട് അധികൃതർ ഉണർന്നിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസം തന്നെ പാനൂര് ഹൈസ്കൂളിന് മുമ്പിൽ അരയാൽ പൊട്ടി വീണ്. ഒരുപാട് ദിവസം മുമ്പേ നമ്മൾ പരാതി കൊടുത്തതാണ്, ആരും അതിന് ഗൗനിച്ചില്ല. രാത്രി ആയതുകൊണ്ട് തന്നെ അപകടം ഒഴിവായി. ഇത് ഇനിയും വലിയ എന്തെങ്കിലും ദുരന്തം ഉണ്ടാകുന്ന മുമ്പിൽ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെ വിട്ട് ഒരു പരാജയം തന്നെയത്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി കണ്ടില്ല നമ്മൾ, തൂണ് മറിഞ്ഞു വീണിട്ട്. ആരാ ഉത്തരവാദി? കുട്ടി മരിച്ചില്ലേ? ഇവിടെ എന്തോ സംഭവിച്ചിട്ട് തല പൊട്ടിയിട്ടോ ആരെങ്കിലും മരിച്ചിട്ടോ നാളെ വന്നിട്ട് നടപടി എടുത്തിട്ട് ഒരു കാര്യമില്ല. അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കണം.